അതിശക്തമായ കാറ്റിൽ ഒരു വലിയ തേക്ക് കടപുഴകി വീണിരിക്കുന്നു. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് തേക്ക് നിങ്ങൾ നട്ടു വളർത്തുമ്പോൾ അത് അടിയിൽ വേരുണ്ടാവില്ല തേക്കിൻ്റെ. അതുകൊണ്ട് അത് വലിയ വൃക്ഷമായാൽ വലിയ ശിഖരങ്ങളും അതുപോലെ വലിയ തോലുകളൊക്കെ നിറഞ്ഞാൽ അത് ഒരു ശക്തമായ കാറ്റിൽ കടപുഴകി വീഴുന്നതാണ്. അടിയിലേക്ക് താഴ്വേരില്ലാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെ ഈ ഒരു ചെറിയ കാറ്റടിച്ചാൽ തന്നെ മറിഞ്ഞു വീഴുന്നതാണ്. അതുകൊണ്ട് തേക്ക് നിർ നിങ്ങൾ നിർത്തുകയാണെങ്കിൽ സൈഡിലുള്ള കൊമ്പുകളെല്ലാം ശിഖരങ്ങളെല്ലാം വെട്ടി മാറ്റി ഏറ്റവും മുകളിലത്തെ ശിഖരം നിർത്തുക. എന്നെങ്കിൽ മാത്രമേ ആ തേക്ക് അവിടെ നിലനിൽക്കുകയുള്ളൂ. ഒരിക്കലും ശിഖരം മുറിക്കുമ്പോൾ തേക്കിന് തടിയോട് അടുപ്പിച്ച് മുറിക്കരുത്. കുറച്ച് ഒരു പത്ത് സെൻറ്റിമീറ്റർ വിട്ട് മുറിക്കണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ അച്യുതേട്ടൻ പറഞ്ഞ ഒരു വ്യക്തി അദ്ദേഹം ഉണ്ട്. അദ്ദേഹം വളരെ എക്സ്പേർട്ടും മുറിക്കാനാണ്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം അതിൻ്റെ കാര്യങ്ങൾ. എങ്ങനെയാണ് ഇത് ഇത് ഈ തേക്കൊക്കെ എങ്ങനെ എങ്ങനെ പെട്ടെന്ന് കടപുഴകി വീണത് കേട്ടോ?
കാറ്റടിച്ചിട്ട്
ആ ഇത് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കി.
കാര്യം എന്താ, കാറ്റടിച്ചാൽ നല്ല ശക്തിയായ കാറ്റടിച്ചാൽ തേക്കിന് നല്ല ഇല,
ആ എങ്ങനെ എങ്ങനെ
ഇലമ്മിൽ കാറ്റ് പിടിക്കും.
ആ
വേറുള്ള മരത്തിൻ്റെ മാതിരിയല്ല തേക്ക്, മഹാഗണി ഇങ്ങനെയുള്ളതൊക്കെ.
ആ ആ ആ
അതുകൊണ്ട് തേക്ക് കടപുഴകി വീഴും.
ആ ആ ആ അപ്പോൾ നിങ്ങൾ ഏത് വിധ മരങ്ങൾ മുറിച്ച് കൊടുക്കുന്നതാണല്ലേ?
അതന്നെ. ആ പിന്നല്ലാത്ത
അപ്പോൾ നിങ്ങളെ നമ്പർ എത്രയാണ് ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഒമ്പത് എട്ട് നാല് ആറ് അല്ല, അത് വേണ്ട, ആ നമ്പർ വേണ്ട.
ആ
എണ്ണൂറ്റി മുപ്പത്
ആ ഒന്ന് ഇങ്ങോട്ട് നോക്കി. എത്ര
എണ്ണൂറ്റി മുപ്പത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ച് നാല് പൂജ്യം രണ്ട്.
ഒന്നുകൂടി പറഞ്ഞാൽ ശരിക്കും കിട്ടില്ല.
എണ്ണൂറ്റി മുപ്പത് നാനൂറ്റി രണ്ട് എട്ട് എണ്ണൂറ്റി മുപ്പത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നാല് പൂജ്യം രണ്ട്
ആ ആ ആ എണ്ണൂറ്റി മുപ്പത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നാല് പൂജ്യം രണ്ട് അല്ലേ?
രണ്ട്.
ഓക്കെ, ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതാണ് തേക്കിൻ്റെ കാഴ്ച, വീണ് കിടക്കുന്ന കാഴ്ച. വഡാപമ്പ തേക്കാണ്. അതുകൊണ്ട് തന്നെ തേക്ക് നിങ്ങൾ നട്ടു വളർത്തുമ്പോൾ ഒരിക്കലും വീടിൻ്റെ സൈഡിൽ നട്ടു വളർത്തരുത്. ഇനി നട്ടു വളർത്തുകയാണെങ്കിൽ അത് ശിഖരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മൂട്. ഇതാ ബഡാവമ്പൻ തേക്കാണ്. ഇതിൽ താഴ്വേരില്ലാത്തത് കൊണ്ട് തന്നെ ഇത് മറിഞ്ഞു വീഴുന്നതാണ്. ഇതാ ഈ തേക്ക് ഇന്ന് ഇന്നലെ രാത്രി മറിഞ്ഞു വീഴുന്നതാണ്. ഭാഗ്യത്തിന് രണ്ട് വീട് അടുത്തുണ്ടായിരുന്നു, ആ വീട്ടിന്മേക്ക് വീണിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ തേക്ക്, പ്രത്യേകിച്ച് തേക്ക് നട്ടു വളർത്തുന്ന സമയത്ത് നിങ്ങൾ ശിഖരങ്ങളൊക്കെ മുറിച്ച് മാറ്റി അത് കാറ്റ് പിടിക്കാത്ത രൂപത്തിലാക്കേണ്ടതാണ്. മറ്റുള്ള വൃക്ഷങ്ങളും ഇതുപോലെ തന്നെ അവർക്ക് താഴ്വേരുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ മരമുറി ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഏത് ഗതികെട്ട മരങ്ങളാണെങ്കിലും അത് മുറിച്ച് മാറ്റുന്നതാണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി വളരെ സുരക്ഷിതമായി മുറിച്ച് മാറ്റുന്നതാണ്. അച്യുതേട്ടൻ എന്നാണ് പേര്, വേഴക്കോടാണ് വീട്. Okay, thank you.